വാട്ടർ കണക്ഷൻ ലഭിച്ചതോടെ പൊന്നാനി ബീച്ചിലെ പൊതു ശൗചാലയം തുറന്നു നൽകി. ponnani കടൽ തീരത്തെത്തുന്നവർക്ക് ആശ്വാസമായി മാസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ponnani നഗരസഭയുടെ പൊതു ശൗചാലയമാണ് വാട്ടർ കണക്ഷൻ ലഭ്യമാവാത്തതിനെ തുടർന്ന് ഉപയോഗശൂന്യമായി മാറിയിരുന്നത്. ponnani കടൽ തീരത്തെത്തുന്നവർക്ക് ആശ്വാസമായി മാസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ponnani നഗരസഭയുടെ പൊതു ശൗചാലയമാണ് വാട്ടർ കണക്ഷൻ ലഭ്യമാവാത്തതിനെ തുടർന്ന് ഉപയോഗശൂന്യമായി മാറിയിരുന്നത്. വിഷയത്തിൽ നഗരസഭ അടിയന്തര ഇടപെടൽ നടത്തി വാട്ടർ കണക്ഷൻ ലഭ്യമാക്കി തുറന്നു നൽകുകയായിരുന്നു. പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് ബീച്ചിലെത്തുന്നവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു ശുചിമുറി. പൊന്നാനിയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ശുചിമുറികൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് ബീച്ചിലും ഈ ടോയ്ലറ്റ് സംവിധാനം ഏർപ്പെടുത്തിയത്. എന്നാൽ ശുചിമുറിയിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്താത്തതിനാലാണ് ശൗചാലയം ഉപയോഗശൂന്യമായി മാറിയത്.
ഹാർബറിൽ സ്ഥാപിച്ചിരുന്ന ഒരു പോർട്ടബിൾ ടോയ്ലറ്റ് നമ്മുടെ ഭരണസമിതിയുടെ പിന്നെ നിർദ്ദേശപ്രകാരം, സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അത് നമ്മൾ പിന്നെ ബീച്ചിൽ സ്ഥാപിച്ചിരുന്നു. അതിന് വാട്ടർ അതോറിറ്റിക്ക് വാട്ടർ കണക്ഷന് വേണ്ടി നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. അത് അനുസരിച്ച് അവർ വാട്ടർ കണക്ഷൻ ഇന്ന് നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ വാട്ടർ കണക്ഷൻ കിട്ടിയാൽ ഉടൻ തന്നെ അത് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. ഇതൊരു താൽക്കാലികമായ ഒരു പരിഹാരം മാത്രമേ ആവുന്നുള്ളൂ. അവിടെ എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് അവധി ദിവസങ്ങളിൽ എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ തുച്ഛമായൊരു സൗകര്യം മാത്രമായി ഇത് മാറും. അപ്പോൾ ബഹുമാനപ്പെട്ട പോർട്ട് അധികൃതർ നമ്മൾ കൊടുത്ത കത്തിൽ നമുക്കൊരു പെർമിസീവ് സാങ്ഷൻ തരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം തന്നെ നഗരസഭ പത്ത് ലക്ഷത്തോളം രൂപ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സിനായിട്ട് പ്രോജക്റ്റ് വെച്ചിരുന്നു. സ്ഥലം കിട്ടിയില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യാൻ കഴിയാതെ പോയത്. അപ്പോൾ അത് ഉടൻ തന്നെ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് സ്പിൽ ഓവർ ആക്കിക്കൊണ്ട് അത്തരത്തിലുള്ളൊരു ടോയ്ലറ്റ് കോംപ്ലക്സ് ഈ വർഷം ഒരു ടേക്ക് എ ബ്രേക്ക് ഷോ പിന്നെ കോംപ്ലക്സ് ഈ വർഷം അവിടെ നിർമ്മിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.